ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഇതുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇന്നലെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നല്ല ജമന്തികളൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ നല്ല നിറയെ പൂക്കൾ വിരിയുന്ന നല്ല അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ. അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു പ്ലാന്റ്സാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ല ഭംഗിയിൽ നമുക്ക് ഒരേ രീതിയിലൊക്കെ വളർത്തിയെടുക്കാനും പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 75 രൂപയാണ്. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു 5-6 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കമേലിയ പ്ലാന്റ്സ്. അത് പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പൂക്കൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, റോസിനോട് സാദൃശ്യം തോന്നും. പിന്നെ ഇതിൻ്റെ ഓരോ ഡിഫറെൻറ്റ് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് താനും. ഇത് നമുക്ക് നേരിട്ട് വെയിലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 150 രൂപയാണ്. 5-6 വെറൈറ്റീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ താഴെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്തത് നമ്മളൊരു ക്രീപ്പറിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 ക്രീപ്പറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 ക്രീപ്പറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 320 രൂപയാണ്. നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എവിടെയും നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്നതുമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ അധികം കെയറിങ്ങിൻ്റെ ഒന്നും ഒട്ടും ആവശ്യമില്ലാത്ത പ്ലാന്റ്സാണ് കേട്ടോ. നമുക്ക് നല്ല പോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ്. 6 കളറിന് 320 രൂപയാണ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയൻ്റെ ഒരു 5-6 വെറൈറ്റിയോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 150 രൂപയാണ്. അസേലിയക്ക് ഏകദേശം മൊട്ട് വിരിയാറായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതും എപ്പോഴും നമുക്ക് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പെട്ടെന്ന് പൂക്കൾ വിരിയുന്നതും ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പെട്ടെന്ന് പൂക്കളും നിറയെ പൂക്കളും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്സാണ്. ഇതിനും നമുക്ക് അധികം പിന്നെ എന്താ പറയുക, ഭയങ്കര ഇത് വേണ്ട. മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ കരിയിലപ്പൊടിയും മതി. ഇത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 360 രൂപയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് പിന്നെ നമുക്ക് ഇൻഡോറിലും വെച്ച് വളർത്താം, ഔട്ട്ഡോറിലും വെക്കാം. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നേരിട്ട് സൺലൈറ്റ് തട്ടരുത്. അതുപോലെ തന്നെ ഇത് നമുക്ക് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം പാകത്തിന് മാത്രം നനവനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നരാടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ ഒരു 8 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. 6 കളറാണ് ഇപ്പോൾ നമ്മൾ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.